നാല് പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു പയ്യന് ചെവിയിൽ നിന്ന് ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന്, കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും പോലീസോ അല്ലെങ്കിൽ വിചാരിക്കേണ്ട, ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നമില്ല.
നമസ്കാരം. ഒരടി കൊണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ലാത്തി ചാർജ് കൊണ്ടോ ഞങ്ങളെ വീട്ടിലിരുത്താമെന്ന് ആരും ധരിക്കണ്ട. ഞങ്ങൾ ഒരു കാരണവശാലും ഇതിൽ നിന്ന് പേടിച്ചോടില്ല. ഇതെന്റെ വാക്കല്ല, KPCC general secretary Mathew കുഴൽനാടന്റെ വാക്കുകളാണ്. തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തേക്ക് KSU പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ്സുകാരും ചേർന്ന് നടത്തിയ മാർച്ച് സംഘർഷഭരിതമാകുകയായിരുന്നു. പോലീസ് നാല് വശത്തും നിന്നുകൊണ്ട് KSU പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ അടക്കമുള്ള ആളുകൾ ഈ മാർച്ചിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ മാർച്ചിൽ പങ്കെടുത്തവരെ എല്ലാവരെയും പോലീസ് വൈരനിരാധന ബുദ്ധിയോടുകൂടി തന്നെ തല്ലി ചതയ്ക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിന് പുറകിലുള്ളത്. തങ്ങൾക്കെതിരെ മുദ്രാവാക്യവുമായി ആരെങ്കിലും പ്രതിഷേധ സ്വരവുമായി വരികയാണെങ്കിൽ അവരെ എല്ലാവരെയും അരിഞ്ഞു തള്ളും അല്ലെങ്കിൽ അടിച്ചൊതുക്കും എന്നുള്ള നിലപാടിലാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പോക്ക് എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. എന്നാൽ ഒരടി കൊണ്ടോ അല്ലെങ്കിൽ ലാത്തി ചാർജ് കൊണ്ടോ യൂത്ത് കോൺഗ്രസ്സുകാരെയോ KSUക്കാരെയോ ഭയപ്പെടുത്തി വീട്ടിലിരുത്താമെന്ന് പിണറായി വിജയനോ പിണറായി വിജയന്റെ പോലീസോ ധരിക്കേണ്ട എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ ശക്തിയുക്തം പറഞ്ഞത്. DYFIക്കാരെ കൊണ്ടും CPMക്കാരെ കൊണ്ടും പോലീസിനെ കൊണ്ടും തനിക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ DYFIക്കാരെ കൊണ്ടും CPMക്കാരെ കൊണ്ടും പോലീസുകാരെ കൊണ്ടും അടിച്ചൊതുക്കുവാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇത് ജനാധിപത്യപരമായ രീതിയിൽ ഒരു കാരണവശാലും ഭൂഷണമല്ല. ജനാധിപത്യത്തിൽ ബഹുസ്വരതയ്ക്കാണ് കൂടുതൽ ഇടം നേടേണ്ടത്. അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ മറ്റൊരാൾ പറയുന്നതിന് കേൾക്കാൻ കാതു കൊടുക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. അതിന്റെ നിലനിൽപ്പും അതിൽ തന്നെയാണ്, ബഹുസ്വരത തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർ ഉയർത്തുന്ന വിമർശനങ്ങളെ, അവർ ഉയർത്തുന്ന ആരോപണങ്ങളെ അസഹിഷ്ണുതയോടുകൂടി തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണക്കിലെടുക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാകുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. മുഖ്യമന്ത്രി ഭയമാണ്, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ്. മുഖ്യമന്ത്രി 48 കാറുകളുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് സഞ്ചരിക്കുന്നത്.
ഇപ്പോൾ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി മന്ത്രിമാരെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഒരു ബസ്സിനുള്ളിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നു. ഒരു കാരണവശാലും ജനങ്ങൾക്കിടയിലേക്ക് മുഖ്യമന്ത്രി ഇറങ്ങുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുന്നില്ല. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ മന്ത്രിസഭ ഒന്നടങ്കം ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ വേണ്ടി മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. 140 മണ്ഡലങ്ങളിലൂടെ ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി യാത്ര ചെയ്യുന്നു, കേരളത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് വീമ്പ് പറയുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പാണ്. ഭരണപരാജയങ്ങൾ മറച്ചു വയ്ക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പോലീസിനെയും ഡിവൈഎഫ്ഐക്കാരെയും ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ നയവൈകല്യങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്കാർ പൊരുതുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്തുന്ന യൂത്ത് കോൺഗ്രസ്കാരെ ഡിവൈഎഫ്ഐക്കാരെയും പോലീസിനെയും ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തല്ലിച്ചതയ്ക്കുന്നു. പോലീസിന്റെ കിരാതവാഴ്ചക്കെതിരെ ഡിവൈഎഫ്ഐക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സുരക്ഷാ പ്രവർത്തനം നടത്തുന്നതിനെതിരെ, പോലീസിന്റെ തേർവാഴ്ചക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ്കാർ പോലീസ് ആസ്ഥാനത്തേക്ക് ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. KSUവും യൂത്ത് കോൺഗ്രസ്കാരും ഒരുമിച്ച് നടത്തുന്ന ഈ മാർച്ചിൽ പോലീസ് മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കിയിരിക്കുന്നു. സമാധാനപരമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ യൂത്ത് കോൺഗ്രസും KSUവും നടത്തിയ ഈ പ്രതിഷേധ മാർച്ച് എങ്ങനെയും അടിച്ചൊതുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പോലീസിനെയും ഡിവൈഎഫ്ഐക്കാരെയും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഖ്യമന്ത്രി ഇതിനെ അടിച്ചൊതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ ഈ മാർച്ചും അടിച്ചൊതുക്കാമെന്നാണ് മുഖ്യമന്ത്രി വിചാരിച്ചിരിക്കുന്നത്. പോലീസിന്റെ അടികൊണ്ടോ ലാത്തിച്ചാർജ് കൊണ്ടോ അടങ്ങി ഒതുങ്ങി വീട്ടിൽ കയറി ഇരിക്കുന്നവരല്ല കോൺഗ്രസ്കാർ. ബ്രിട്ടീഷുകാരന്റെ പീരങ്കിക്ക് മുന്നിൽ, അവന്റെ തോക്കിന് മുമ്പിൽ നെഞ്ച് വിരിച്ചു നിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യമാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ്കാർക്കുള്ളത്, KSUക്കാർക്കുള്ളത്. സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച സ്വാതന്ത്ര്യ പോരാളികളുടെ പാരമ്പര്യമാണ് കോൺഗ്രസ്കാർക്കുള്ളത്. യൂത്ത് കോൺഗ്രസ്കാർക്ക് ആ പാരമ്പര്യമാണുള്ളത്. ആ സഹനശക്തിയും ക്ഷമയും യൂത്ത് കോൺഗ്രസ്കാർക്കുണ്ട്. എന്നാൽ അതിനെ അടിച്ചൊതുക്കാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധരിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റി. ഇതിലും ശക്തിയായ രീതിയിൽ ഞങ്ങൾ അങ്ങയുടെ നയവൈകല്യങ്ങളോട്, പോലീസിന്റെ കിരാതവാഴ്ചയോട്, ഗുണ്ടായിസത്തോട് ഞങ്ങൾ പ്രതികരിക്കും. തീർച്ചയായും ഇനിയും നാളെയും ഇത് തുടരും, ഈ പ്രതിഷേധം തുടരും. ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ഞങ്ങൾ പുറകോട്ടില്ല, വച്ചകാൽ പുറകോട്ടില്ല എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. പോലീസ് നടത്തിയ ഈ നരനായാട്ടിൽ KSU സംസ്ഥാന അധ്യക്ഷനായ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. അലോഷ്യസ് സേവ്യറിനെ പോലീസ് നാല് പാട് നിന്ന് വളഞ്ഞിട്ട് തലയ്ക്ക് അടിക്കുകയായിരുന്നു. തലയ്ക്കും കൈക്കും കാലിലും ലാത്തി ഒടിയുന്നതുവരെ പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
തത്സമയം മാധ്യമങ്ങൾ പകർത്തിയ ഈ ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് എത്ര ക്രൂരമായാണ് KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്കാരെയും അടിച്ചൊതുക്കുന്നത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ പ്രതിഷേധക്കാരെ നേരിടുന്ന തരത്തിലായിരുന്നില്ല പോലീസിന്റെ പെരുമാറ്റം. വൈരാഗ്യ മനസ്ഥിതിയോട് കൂടി തന്നെ, വൈരനിരാധന ബുദ്ധിയോട് കൂടി തന്നെയാണ് KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്കാരെയും അടിച്ചൊതുക്കുവാൻ വേണ്ടി പോലീസ് ശ്രമിച്ചത്. ഇത് പിണറായി വിജയന്റെ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്ന് തന്നെയാണ്. പിണറായി വിജയന്റെ അസഹിഷ്ണുതയാണ് ഇതിന് പുറകിലുള്ളത്. അലോഷ്യസ് സേവ്യറിന്റെ കൈക്കും കാലിനും ഒടിവ് പറ്റിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ സമരമുറകളെ ചെറുക്കുവാൻ വേണ്ടി എത്തിയ മാത്യു കുഴൽനാടനും പരിക്ക് പറ്റിയിരിക്കുന്നു. KSUക്കാരെ അടിക്കുന്നത് കണ്ട് ഓടിയെത്തി അവരെ തടയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പോലീസിന്റെ അടി മാത്യു കുഴൽനാടനും കിട്ടി. മാത്യു കുഴൽനാടൻ MLA ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പോലീസ് ഒരു കാരണവശാലും ലാത്തിച്ചാർജിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോയില്ല. മാത്യു കുഴൽനാടനും അടി കിട്ടിയിരിക്കുന്നു. ഒരു കാരണവശാലും പിണറായി വിജയന്റെ ഈ കിരാതവാഴ്ച ഗുണ്ടായിസം ഞങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. എന്ത് തന്നെ സംഭവിച്ചാലും ഞങ്ങൾ സമരമുറകളുമായി മുന്നോട്ട് പോകും. ജനാധിപത്യപരമായ രീതിയിൽ ഇവിടെ പ്രതിഷേധിക്കുവാനും സമരം നടത്തുവാനും ഇന്ത്യയിൽ ഏതൊരു പൗരനും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആ അവകാശവും സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്കാരും KSUക്കാരും പോലീസ് ആസ്ഥാനത്തേക്ക് സമാധാനപരമായി തന്നെയാണ് മാർച്ച് നടത്തിയത്. എന്നാൽ പോലീസ് നാല് പാടും നിന്ന് ഇവർ വളഞ്ഞിട്ട് അടിക്കുകയായിരുന്നു. രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ജലപീരങ്കി പോലീസ് ഇവർക്ക് നേരെ പ്രയോഗിച്ചത്. എന്നാൽ ഇത്തരം ക്രൂര പീഡനങ്ങൾ കൊണ്ടോ മർദ്ദന മുറകൾ കൊണ്ടോ ഒരിക്കലും KSUക്കാരെയോ യൂത്ത് കോൺഗ്രസ്കാരെയോ അടിച്ചൊതുക്കാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ കൃത്യമായി പ്രതിഷേധിച്ചുകൊണ്ട് അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചത്. നമുക്ക് മാത്യു കുഴൽനാടന്റെ ഈ പ്രതികരണം ഒന്ന് കേൾക്കാം.
അങ്ങേറ്റം ക്രൂരമായി അടിക്കാൻ തീരുമാനിച്ചു തന്നെ കണക്കുകൂട്ടി ചെയ്ത ലാത്തിചാർജാണെന്ന്. കാരണം സാധാരണ നമ്മളൊക്കെ എത്രയോ സമരം കണ്ടിരിക്കുന്നു. സമരം വരുന്നതിനെ തടയുന്നതിന്റെ ആ വശത്താണ് സാധാരണ പോലീസ് നിൽക്കാറ്. ഈ തവണ വളഞ്ഞിട്ടടിക്കുന്നതിന് വേണ്ടി പുറകുവശത്ത് പോലീസിനെ വിന്യസിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോൾ ജലപീരങ്കി അടിച്ചതിന് പിന്നാലെ പോലീസ് പുറകിൽ നിന്നും വന്നു കൂടുകയും വളഞ്ഞിട്ട് സത്യത്തിലെ KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടായില്ല. അവർ മുദ്രാവാക്യം വിളിച്ചു, ബാരിക്കേഡ് ഇളക്കി എന്ന് ഒരു പലകേറിയോ അല്ലെങ്കിൽ ഒരു കോലറിയോ ഒന്നും ചെയ്തില്ല. അതിനു മുമ്പേ പോലീസ് ആസൂത്രിതമായി മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, പെൺകുട്ടികൾ നിൽക്കുന്ന വശത്തേക്ക് ഫോക്കസ് ചെയ്ത് ജലപീരങ്കി പ്രയോഗിക്കുകയും അവരെ നിലത്ത് വീഴിക്കുകയും അതിനുശേഷം പ്രവർത്തകരെ അടിച്ച് ചെതറിക്കുകയുമാണ് അവർ ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രവർത്തകൻ വീണ് കിടക്കുന്ന ഒരു പ്രവർത്തകനെ നാലഞ്ച് പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് ആ അടി എൻ്റെ മേത്തും കിട്ടേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിക്രൂരമായി നിരവധി പ്രവർത്തകരെ മർദ്ദിക്കുകയും തല പൊട്ടി നാല് പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു പയ്യൻ്റെ ചെവിയിൽ നിന്ന് ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന് കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും പോലീസോ അല്ലെങ്കിൽ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ KSUവിനെയും കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നമില്ല.